വളരെക്കാലം മുമ്പ് ലോകത്തിന്റെ ആരംഭത്തിൽ തന്നെ ആദാമും ഹവ്വായും എന്നൊരു പുരുഷനും സ്ത്രീയും ജീവിച്ചിരുന്നു. ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ ആളുകൾ അവരായിരുന്നു. ആദാമിനും ഹവ്വായ്ക്കും രണ്ട് ആൺമക്കളുണ്ടായിരുന്നു, കയീനും ഹാബെലും. കെയിൻ കഠിനാധ്വാനിയായ ഒരു കർഷകനായിരുന്നു. അവൻ വിത്തുകൾ വിതച്ചും നിലത്തുനിന്ന് പഴങ്ങളും പച്ചക്കറികളും വിളവെടുത്തും ദിവസങ്ങൾ ചെലവഴിച്ചു. ഹാബേൽ സൗമ്യനായ ഒരു ആട്ടിടയനായിരുന്നു. അവൻ തന്റെ ആടുകളെ മേയ്ച്ചും പരിപാലിച്ചും ജീവിച്ചു. അവന്റെ ഓരോ ആടുകളെയും അവന് പേരെടുത്ത് അറിയാമായിരുന്നു. സഹോദരന്മാരായിരുന്നിട്ടും കയീനും ഹാബേലും വളരെ വ്യത്യസ്തരായിരുന്നു. എന്നാൽ അവർ രണ്ടുപേരും ദൈവത്തോടുള്ള അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ ആഗ്രഹിച്ചു. ഒരു ദിവസം അവർ രണ്ടുപേരും ദൈവത്തിന് ഒരു വഴിപാട് കൊടുക്കുവാൻ തീരുമാനിച്ചു. കെയിൻ താൻ കൃഷി ചെയ്ത വിളകളിൽ ചിലത് കൊണ്ടുവന്നു. ഹാബേൽ തന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് അവനുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച കുഞ്ഞാടിനെ കൊണ്ടുവന്നു. അവർ തങ്ങളുടെ വഴിപാടുകൾ യഹോവയുടെ സന്നിധിയിൽ വെച്ചു. ദൈവം ഹാബെലിന്റെ യാഗത്തെ സന്തോഷത്തോടെ നോക്കി. അതിനു പിന്നിലെ സ്നേഹവും നിർമ്മലമായ ഹൃദയവും അവൻ കണ്ടു. എന്നാൽ കയീന്റെ യാഗം ദൈവം അതേ രീതിയിൽ സ്വീകരിച്ചില്ല. കെയിൻ എന്തു നൽകി എന്നല്ല, അവൻ അത് എങ്ങനെ നൽകി എന്നതാണ് ദൈവം നോക്കിയത്. കെയിൻ തന്റെ ഏറ്റവും മികച്ചത് കൊണ്ടുവന്നില്ല, അവന്റെ ഹൃദയം ശരിയായിരുന്നില്ല. കയീന്റെ മുഖം വാടി. അവന്റെ ഹൃദയം കോപത്താൽ നിറഞ്ഞു. എന്തുകൊണ്ടാണ് ദൈവത്തിന് ഹാബെലിന്റെ ദാനം എന്റേതിനേക്കാളും ഇഷ്ടപ്പെട്ടത്, അയാൾ ചിന്തിച്ചു. കയീന്റെ വിചാരങ്ങൾ കണ്ട ദൈവം അവനോട് സൗമ്യമായി സംസാരിച്ചു. നീ എന്തിനാണ് കോപിക്കുന്നത്? നീ നല്ല മനസ്സോടെ വഴിപാട് അർപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ സ്വീകരിക്കില്ലേ? സൂക്ഷിക്കുക, പാപം നിന്റെ വാതിൽക്കൽ പതുങ്ങി നിൽക്കുന്നു. അത് നിന്നെ ഭരിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നീ അതിനെ കീഴടക്കണം. പക്ഷേ കെയിൻ ദൈവം പറഞ്ഞത് കേട്ടില്ല. ഒരു ദിവസം അവൻ ഹാബെലിനോട് തന്നോടൊപ്പം വയലിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവിടെത്തിയപ്പോൾ അസൂയയും കോപവും നിറഞ്ഞ ഒരു നിമിഷത്തിൽ കെയിൻ തന്റെ സഹോദരനെ അടിച്ചു. ഹാബെൽ നിലത്തു വീണു അവൻ മരിച്ചുപോയി. പിന്നീട് ദൈവം കയീനെ വിളിച്ചു. നിന്റെ സഹോദരൻ ഹാബെൽ എവിടെ? കെയിൻ മറുപടി പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ എന്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? എന്നാൽ ദൈവത്തിന് കെയിൻ ചെയ്തത് അറിയാമായിരുന്നു. നിന്റെ സഹോദരന്റെ രക്തം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു, അവൻ പറഞ്ഞു. നീ ചെയ്ത പ്രവൃത്തി കാരണം കൃഷി ചെയ്യുമ്പയാൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല. നീ അസ്വസ്ഥനും ഏകനുമായി ഭൂമിയിൽ അലഞ്ഞു നടക്കും. കെയിൻ നിലവിളിച്ചു, എന്റെ ശിക്ഷ വളരെ വലുതാണ്. ആരെങ്കിലും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലോ?
ദൈവം അവനോട് കരുണ കാണിച്ചു. ആരും അവനെ ഉപദ്രവിക്കാതിരിക്കാൻ ദൈവം അവന്റെ മേൽ ഒരു പ്രത്യേക അടയാളം വച്ചു. അങ്ങനെ കെയിൻ താൻ ചെയ്ത പാപത്തിന്റെ ഭാരം വഹിച്ചുകൊണ്ട് യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. കയീനിന്റെയും ഹാബെലിന്റെയും കഥ ബൈബിളിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതും ആയ ഒന്നാണ്. അസൂയ എത്ര അപകടകരമാണെന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ സമാധാനത്തോടെ തെളിഞ്ഞ ഹൃദയത്തോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാത്തപ്പോൾ കോപം എത്ര വേഗത്തിൽ നമ്മെ കീഴടക്കി പാപം ചെയ്യാൻ പ്രേരിപ്പിക്കും എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഈ കഥ നമ്മെ ഒരു കാര്യം കൂടി പഠിപ്പിക്കുന്നു. നമ്മൾ നമ്മുടെ സഹോദരങ്ങളുടെ കാവൽക്കാർ ആണ്. അതായത് നമ്മൾ പരസ്പരം കരുതലോടെയും സ്നേഹത്തോടെയും പെരുമാറുകയും അസൂയയ്ക്കും കോപത്തിനും അടിമപ്പെട്ടു പ്രതികാരത്തിന് നിൽക്കാതെ പകരം നന്മയും സമാധാനവും തിരഞ്ഞെടുക്കുകയും വേണം. നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോഴും ദൈവം നമ്മെ കാണുന്നു, എന്നിട്ടും അവൻ നമ്മോട് ക്ഷമിക്കുന്നു. നമുക്ക് ദൈവത്തിനു മുമ്പിൽ പരസ്പര സ്നേഹവും നല്ല ഹൃദയവും ഉള്ള ആളുകളാകാം.